ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമ നാമ വരാനനേ, രാമ നാമ വരാനനേ.
ജയ് ഗുരുനാഥ സദ്ഗുരുനാഥ ശരണം ശരണം ഗുരുനാഥ, ഓം ഗുരുനാഥ മമനാഥ ശ്രീ സത്യാനന്ദ ഗുരു.
നമസ്കാരം. രാമായണ യാത്ര ഇതുവരെ പോയതുപോലല്ല ഇനിയുള്ള യാത്ര. ഏത് കാര്യവും ഏത് യജ്ഞവും ഏത് പ്രവൃത്തിയും ഏത് ക്രിയേഷനും എല്ലാം ആദ്യ ഘട്ടങ്ങളിൽ ഇങ്ങനെ മുകളിലോട്ട് കയറി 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 പോകും. ഒരു മനുഷ്യൻ്റെ ഗ്രാഫ് എടുത്ത് നോക്കിയാൽ അറിയാം, ചിലർ പെട്ടെന്ന് വിജയത്തിലേക്ക് പോകും, പക്ഷെ പിന്നീട് കുറേ കാലം ഒന്നും ആവാതെ നടക്കും, പിന്നെ വീണ്ടും കയറാൻ തുടങ്ങും. നമ്മൾ പഠിക്കുന്ന കാര്യമായാലും ശരി, നമ്മളൊരു വിദ്യ പഠിച്ചു തുടങ്ങുമ്പോൾ പെട്ടെന്ന് ആവേശത്തോടുകൂടി പഠിച്ചു തുടങ്ങും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അതൊരു സമതലത്തിലെത്തും. അവിടെ വളരെ ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ പിന്നെ മുകളിലോട്ട് പോകാൻ പറ്റൂ. ഈ വിദ്യാഭ്യാസ വിദഗ്ധർ ഇതിനെ ഒരു പ്ലേറ്റോ ആയിട്ടാണ് കരുതുന്നത്, ഒരു സമതലം എല്ലാത്തിലും ഉണ്ടാകും. അങ്ങനെ ഒരു ചിലരുടെ രാഷ്ട്രീയ ഭാവിയൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, അല്ലെങ്കിൽ സിനിമയിലെ കരിയർ എടുത്തു നോക്കുകയാണെങ്കിലും അവരിങ്ങനെ കയറി വന്നിട്ട് പിന്നെ കുറേ കാലം ഒന്നും ഉണ്ടാവില്ല. അതിനാണ് പ്ലേറ്റ് ഓഫ് സക്സസ് എന്ന് പറയുന്നത്. ആ പ്ലേറ്റ് ഓഫ് സക്സസ്സിൽ എത്തുമ്പോൾ ആണ് മിക്കവാറും ഈ ജ്യോത്സ്യന്മാരെ കാണാൻ പോകുന്നത്. കാരണം എല്ലാം സംഭവിക്കുന്നുണ്ട്, പക്ഷെ മുന്നോട്ട് പോകുന്നില്ല. നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക രംഗം കുറേ കാലമായിട്ടൊരു പ്ലേറ്റോയിലാണെന്ന് മാത്രമല്ല, അത് താഴോട്ട് പോയി. പക്ഷേ ഈ മാസം അത് കുതിച്ചു പൊങ്ങി. കഴിഞ്ഞ വർഷം നെഗറ്റീവായിരുന്ന ജി ഡി പി ഈ മാസമായപ്പോഴേക്കും അത്യുജ്വലമായിട്ട് ഉയർന്നു. തീർച്ചയായിട്ടും അത് നമുക്ക് വളരെ സന്തോഷകരമായ കാര്യമാണ്. അതുപോലെ തന്നെ ജീവിതവും. ജീവിതത്തിൽ ചില സ്ഥലങ്ങളിലെത്തുമ്പോൾ, അല്ലെങ്കിൽ ചില സന്ദർഭങ്ങളെത്തുമ്പോൾ, അല്ലെങ്കിൽ ജീവിതത്തിലെ ചില എപ്പിസോഡുകളെത്തുമ്പോൾ നമ്മുടെ ജീവിതം ഒരു പ്രത്യേക സംഭവമില്ലാതെ ഇങ്ങനെ ഒഴുകും. പിന്നെ ഹാർഡ് വർക്ക് ചെയ്താൽ, കൂടുതൽ കൂടുതൽ അറിവുകൾ ആ രംഗത്ത് സമ്പാദിച്ചാൽ നമ്മൾ മുകളിലോട്ട് കയറും.
വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം മിക്കവാറും പേർക്കും ഈ വിവാഹം കഴിക്കുന്നതോടെ അവരോട് പ്ലേറ്റോയിൽ ഇങ്ങനെ അല്ലേ, ഇങ്ങനെ ഒരു സമതലത്തെ പോയിക്കൊണ്ടേയിരിക്കും. എന്നും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും ചെയ്ത് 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 പോകും. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും വീട്ടമ്മമാർക്ക് വളരെ വിരസമായിട്ട് ജീവിതം തോന്നുന്നു. അവർ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിച്ച് പുതിയ മേഖലകളിലൊക്കെ ചെല്ലുകയാണെങ്കിൽ ഈ വിരസത പോകും. പക്ഷെ നമ്മുടെ സമൂഹത്തിൻ്റെ സാഹചര്യം, അതുണ്ടാക്കി വെച്ചിരിക്കുന്ന സാഹചര്യം പലപ്പോഴും അവരെ അനുവദിക്കില്ല. അതുകൊണ്ടാണ് വല്ലാത്തൊരു വിരസത ഈ വീട്ടമ്മമാർക്കുണ്ടാകും. ഒരു പ്രായമായി കഴിയുമ്പോൾ ഏത് വീട്ടമ്മയോടും നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അവർ പറയും, ഞാൻ എല്ലാവർക്കും വേണ്ടി ജോലി ചെയ്തു, എല്ലാവരും നല്ല നിലയിലാക്കി, പക്ഷേ എൻ്റെ കഴിവുകൾ അത് വികസിപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. എനിക്കെന്തെങ്കിലും കഴിവുണ്ടെന്ന് പോലും എൻ്റെ വീട്ടുകാർ സമ്മതിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ എനിക്ക് ഒരുപാട് കഴിവുകളുണ്ടായിരുന്നു, അതൊന്നും വളർത്തിയെടുക്കുവാൻ എനിക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് എൻ്റെ ജീവിതം ഒരു വിജയമാണെന്ന് പറയാൻ പറ്റില്ല. സത്യത്തിൽ വലിയൊരു അനീതിയാണ്, വല്ലാത്തൊരു അനീതിയാണ്. ക്രൈമർ വേഴ്സസ് ക്രൈമർ എന്നൊരു വളരെ പ്രസിദ്ധമായൊരു നോവലുണ്ട്. അതുപോലെ തന്നെ അത് സിനിമയായി. അതിൽ ഒരു പുരുഷനും ഒരു സ്ത്രീയും തമ്മിലുള്ള സ്നേഹത്തിന് വരുന്ന ഒരു വ്യത്യാസം, അവരുടെ സ്നേഹത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യം, അതാണ് അതിൻ്റെ തീം. അദ്ദേഹം ഒരു ആർക്കിടെക്റ്റാണ്, നന്നായിട്ട് ബിസിനസ്സിൽ കയറി വരുന്ന ഒരു ആർക്കിടെക്റ്റ്, സുന്ദരനാണ്, നല്ല വിനയമുള്ള ആളാണ്, നല്ല തമാശകൾ പറയുന്ന ആളാണ്. കുട്ടികളോടും ഒരു കുട്ടിയുള്ളൂ, കുട്ടിയോടും തൻ്റെ ഭാര്യയോടൊക്കെ വളരെ സ്നേഹമാണ്. ഒരിക്കലും മോശമായിട്ട് പെരുമാറിയിട്ടേ ഇല്ല. ഏത് അളവ് പോലും വെച്ച് നോക്കിയാലും നല്ലൊരു ഭർത്താവ്. പക്ഷേ മിസസ് ക്രൈമ ഇദ്ദേഹത്തിനെതിരെ വിവാഹമോചന കേസ് കൊടുത്തു. ഒരു നല്ലൊരു മകനുണ്ട്, നല്ലൊരു ഫ്ലാറ്റുണ്ട്, അവർക്കാർക്കും ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, അയാൾ മോശമായിട്ടൊന്നും നടക്കുന്നില്ല, തമ്മിൽ നല്ല അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട് ഇവർ തമ്മിൽ. പക്ഷേ തനിക്ക് വിവാഹമോചനം വേണം എന്ന് പറഞ്ഞ് ആ ഭാര്യ ക്രൈമറിൻ്റെ എതിരായിട്ട് കേസ് കൊടുത്തു. അത് കോടതി വരുന്നു. അപ്പോൾ കോടതിയിൽ ഇവരെ വിസ്തരിക്കുമ്പോൾ ജഡ്ജ് ഒരു ചോദ്യം മിസസ് ക്രൈമറിനോട് ചോദിക്കും, നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വല്ലതും ഉണ്ടോ? അപ്പോൾ അവർ പറഞ്ഞില്ല. നിങ്ങളുടെ ഭർത്താവ് നല്ല രീതിയിൽ സമ്പാദിക്കുന്ന ആളാണോ?
അപ്പോൾ ഭാര്യ പറഞ്ഞു, തീർച്ചയായിട്ടും എനിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്നും അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. അദ്ദേഹം മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടോ? അപ്പോഴും അവർ പറഞ്ഞില്ല, മോശമായിട്ടൊന്നും പെരുമാറിയിട്ടില്ല. അദ്ദേഹം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ? അപ്പോൾ അവർ പറഞ്ഞു, തീർച്ചയായിട്ടും. നിങ്ങൾ അദ്ദേഹത്തെ സ്നേഹിക്കുന്നുണ്ടോ? ഷുവർ, ഞാനും അദ്ദേഹത്തെ നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് മോശമായ ചില ബന്ധങ്ങൾ അങ്ങനെ വല്ലതും ഉണ്ടോ? ഇത് പറയുമ്പോൾ ഈ മിസ്സസ് ക്രൈമർ ക്രൈമറിനെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കും. അപ്പോൾ അദ്ദേഹം അപ്പുറത്തിരിക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ ചമ്മും, എന്തെങ്കിലും ഒരു സംശയമോ അങ്ങനെയൊക്കെ ഒന്നും ഉണ്ടായിരിക്കാം. അപ്പോൾ അത് ഇവള് വിളിച്ചു പറയോ എന്നുള്ളൊരു പേടിയായിരിക്കാം ക്രൈമറിന്. പക്ഷേ മിസ്സസ് ക്രൈമർ ചിരിച്ചുകൊണ്ട് പറയുന്നു, ഇല്ല ഇല്ല, അദ്ദേഹം വളരെ വിശ്വസ്തനാണ്. അത് പറയുമ്പോൾ ക്രൈമറിന് ഒരാശ്വാസം. ഇങ്ങനെ നിരവധി ചോദ്യങ്ങൾ സാധാരണ രീതിയിൽ ഒരു ജീവിതത്തിൽ അല്ലെങ്കിൽ ഒരു വിവാഹ ജീവിതത്തിൽ അത് ഡിവേഴ്സിലേക്ക് എത്തുന്നതിന് എന്തൊക്കെ കാരണങ്ങളുണ്ടാവുമോ അതൊക്കെ ചോദിക്കുന്നു. അതിലൊരു പ്രശ്നവും ഇല്ല മിസ്സസ് ക്രൈമറിന്. അപ്പോൾ ജഡ്ജി ചോദിക്കും, പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ വിവാഹമോചനത്തിന് പോകുന്നത്? അപ്പോൾ അവർ പറയുന്നൊരു ഉത്തരവുണ്ട്.
During the last five years of our marriage, I was becoming more and more unhappy, more and more troubled, and I really needed somebody to help me. But when I turned to Ted, he just wasn't there for me. So we became more and more isolated from one another, more and more separate. He was very involved in his career. And because of his attitude towards my fears and his inability to deal with my feelings, I had come to have almost no self-esteem. I was scared and I was very unhappy. And in my mind, I had no other choice but to leave.
You chose to leave him.
Yes.
ഇപ്പോൾ ഇന്നത്തെ അല്ലെങ്കിൽ ആധുനിക പെൺകുട്ടികൾ ചോദിക്കുന്നൊരു ചോദ്യം, ആധുനിക പെൺകുട്ടികൾ പറയുന്നൊരു കാര്യം, മുമ്പുള്ള അമ്മമാർ നിരാശയോടെ ചിന്തിക്കുന്ന ഒരു കാര്യം. എന്താണ് ഉത്തരം എന്നറിയോ? I don't want to be known as Missus Kramer, I want to be myself. അതാണ് സംഭവം. എവിടെ ചെന്നാലും മിസ്സസ് ക്രൈമർ മിസ്സസ് ക്രൈമർ എന്നാണ് എന്നെ വിളിക്കുന്നത്. അദ്ദേഹം എവിടേക്ക് ആദരിക്കപ്പെടുന്നു അവിടേക്ക് എന്നെ ആദരിക്കും. അദ്ദേഹത്തോട് നടക്കുന്ന നല്ല നല്ല അദ്ദേഹത്തോട് നടക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ എല്ലാ ബഹുമാനവും അദ്ദേഹത്തിനാണ് കിട്ടുന്നത്. അദ്ദേഹത്തെ എല്ലാവരും ബഹുമാനിക്കുന്നു, അതുകൊണ്ട് ഞാൻ ബഹുമാനിക്കപ്പെടുന്നു. അപ്പോൾ എനിക്കായിട്ട് ഒരു വ്യക്തിത്വം ഇല്ലേ? ഞാനും ഇതുപോലെയൊക്കെ പഠിച്ചതാണല്ലോ. എനിക്ക് പഠി ആ പഠിത്തം കൊണ്ട് ഒരു പ്രയോജനം കിട്ടണ്ടേ? എനിക്കൊരു സ്പേസ് വേണ്ടേ ഈ ലോകത്ത്? That's a very important question.
പഞ്ചഭൂതങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പഞ്ചഭൂതമാണ് സ്പേസ്. നമുക്ക് നിൽക്കുവാനൊരു സ്പേസ് വേണം. വീട്ടിൽ മാത്രം പോരാ, നമുക്ക് പുറത്തും വേണം. ആണുങ്ങൾക്ക് പുറത്തു പോകാം, ജോലി ചെയ്യാം, അവർക്ക് സ്ഥാനമാനങ്ങളിലൊക്കെ ഇരിക്കാം, അവർക്ക് ഒരുപാട് ആരാധനകൾ നേടാം, അവർക്ക് എന്തു വേണോ ചെയ്യാം. പക്ഷേ ഭാര്യ വീട്ടിലിരുന്നോണം എന്ന് പറയുന്നൊരു മാനസികാവസ്ഥയില്ലേ ഇപ്പോഴും ഉണ്ടല്ലോ. നീ ജോലി ചെയ്തൊന്നും ഇവിടെ കൊണ്ടുവരണ്ട, അതിനൊക്കെ കാശ് ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. വിഡ്ഢിത്തവണ പറയുന്നത്. സ്ത്രീ ഒരു മനുഷ്യ ജീവിയല്ലേ, സ്ത്രീക്കും പ്രവർത്തിക്കണ്ടേ? സ്ത്രീക്ക് വേണ്ടി ആ സ്പേസ്. ആണുങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കാൻ വിധിക്കപ്പെട്ട പല മൃഗങ്ങളുമാണ് സ്ത്രീകളെന്ന് പറയുന്നത്. ഇത് പുരുഷൻ ഇന്ന് ചിന്തിക്കാൻ തുടങ്ങിയത്, മുമ്പ് ചിന്തിച്ചിട്ടില്ല. ഭാരതത്തിലെ യുവജനങ്ങൾ കാണുന്ന ഏറ്റവും വലിയൊരു പുരോഗമനമായ കാര്യം, അവർ ഭാര്യയെ തന്നെപ്പോലെ തന്നെ ഒരാളായിട്ട് കരുതാൻ തുടങ്ങിയിരിക്കുന്നു. മുമ്പുള്ള പുരുഷന്മാർ കരുതിയിട്ടേ ഇല്ല. അവർക്ക് സ്നേഹമൊക്കെയാണ്, ബഹുമാനമുണ്ട്, ഒക്കെയുണ്ട്. പക്ഷേ തന്നോടൊപ്പം തനിക്ക് കിട്ടുന്ന എല്ലാ ആ ഒരു അംഗീകാരവും അവൾക്കും കിട്ടണം. അത് തൻ്റെ കൂടെ നിന്ന് കിട്ടുക എന്നല്ല, എൻ്റെ വാമഭാഗമായി നിന്ന് കിട്ടുക എന്നല്ല, അവൾ സ്വതന്ത്രമായിട്ട് നിൽക്കണം, അവൾക്കൊരു സ്പേസ് വേണം ഈ ലോകത്ത്. അങ്ങനെ ചിന്തിക്കുന്ന പുരുഷന്മാർ പൂർണ്ണമായിട്ട് ഇല്ലാന്ന് ഞാൻ പറയല്ല, പക്ഷെ ആ ചിന്തയിലേക്ക് പുരുഷന്മാർ വന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ തലമുറ വന്നെത്തിക്കഴിഞ്ഞു. പഴയ തലമുറയ്ക്ക് ഇത് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഒരു മതപണ്ഡിതൻ ഒരിക്കൽ എന്നോട് പറഞ്ഞു, സ്വാമി, നിങ്ങൾ ഈ പെണ്ണുങ്ങളെ വരച്ച വരെ നിർത്തി പഠിക്ക പഠിപ്പിക്കണം. നിങ്ങൾ കയറൂരി വിട്ടാലുണ്ടല്ലോ തലേ കയറും അത്. പശുവിനൊക്കെ കയറ് ഊരി വിട്ടാൽ അത് നമ്മളെ ഇടിക്കുന്നു പറയുമ്പോലെ. അവരുടെ മനസ്സ് അത്ര യാഥാസ്ഥികമാണ്. അവർ സ്ത്രീയെ ഒരിക്കലും തന്നോടൊപ്പം കാണുന്നതിന് ഇഷ്ടപ്പെടുന്നില്ല. പാകിസ്ഥാനുമായിട്ട് കണ്ണോട് കണ്ണ് നോക്കി നിൽക്കുന്നത് ഇന്ത്യൻ സ്ത്രീകൾ കൂടെ ഉണ്ട് അതിനകത്ത്. നമ്മുടെ ലേഡി പട്ടാളക്കാരാണ് തോക്കുകൊണ്ട് ആ പാകിസ്ഥാനെതിരെ നിൽക്കുന്നത്. പാകിസ്ഥാൻ പട്ടാളക്കാരിൽ ഒരൊറ്റയാളെ പോലും നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ കഴിയും. ഒരു തലമുറ മുന്നിലാണ് അക്കാര്യത്തിൽ. ഇന്ത്യ ഒരു തലമുറ മുന്നിലാണ്.
പക്ഷെ കഴിഞ്ഞ തലമുറയിൽ പെട്ട ആളുകൾക്ക് ഇത് വലിയ വിഷമമായിരിക്കും അങ്ങനെ ചെയ്യുക എന്നുള്ളത്. അങ്ങനെ ചെയ്യുമ്പോൾ എന്തോന്ന് നഷ്ടപ്പെട്ടു പോകുന്നതാണ്. അതാണ് മിസ്സസ് ക്രൈമർ അമ്പത് വർഷം മുമ്പ് ഇറങ്ങിയ സിനിമയിൽ പറഞ്ഞത്, I don't want to be known as Missus Kramer, I want to be known in my own name. ഇത് ഇന്ന് പുതിയ തലമുറയിലെ പെൺകുട്ടികൾ ശരിക്കും മനസ്സിൽ ഏറ്റിക്കഴിഞ്ഞു. പെണ്ണാണാൻ വരുന്ന ചെറുക്കൻ ജോലിക്കൊന്നും പോകണമെന്നില്ല, പഠിച്ചൊക്കെ ഇരിക്കട്ടെ, പെണ്ണുങ്ങളിപ്പോൾ ജോലിക്ക് പോയിട്ട് എന്താ എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ പെൺകുട്ടികൾ പറയും, ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ജോലിക്കൊന്നും പോണ്ട, ഞാൻ ജോലി ചെയ്ത് പൈസ കൊണ്ടുവരാം, നിങ്ങളത് വെച്ച് വീട്ടിൽ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നോ. അങ്ങനെ പറയാനുള്ള ചങ്കൂറ്റം ഇന്നത്തെ പെൺകുട്ടികൾ കൊണ്ട് അതുണ്ടാവുകയും വേണം. അല്ലെങ്കിൽ തീർച്ചയായിട്ടും വീട്ടമ്മ എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിന് ഒരു തരത്തിലുള്ള ബഹുമാനം ഉണ്ടാവില്ല. ആർക്കു വേണ്ടി അല്ലേ? അവസാനം കുട്ടികളൊക്കെ കൂടെ തിരിഞ്ഞൊരു ചോദ്യം ചോദിക്കും, അതാണ് നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഞാൻ ഇത്രയധികം കഷ്ടപ്പെട്ടത് എന്ന് പറയുമ്പോൾ ആ കുട്ടികൾ ഇങ്ങോട്ട് തിരിച്ചു ചോദിക്കും, എന്താ അമ്മയ്ക്ക് ശബ്ദമുയർത്തി സംസാരിക്കാൻ പാടില്ലായിരുന്നു? അമ്മയും പഠിച്ചതല്ലേ, എന്ത് പ്രയോജനമാണ് ഈ മൗനം കൊണ്ട് ഉണ്ടായത്? ശരിയല്ലേ? ശരിയാണ്. പുരുഷനോടൊപ്പം നിൽക്കാൻ തന്നെ സ്ത്രീക്ക് കഴിയണം. ഒരു അടിമയുടെ സ്നേഹം ഒരിക്കലും സ്നേഹമല്ല. നിങ്ങൾ പണം ഉള്ള ആളാണ്, നിങ്ങൾ വലിയ പണക്കാരനാണ്, ഭാര്യയ്ക്ക് മാസം അമ്പതിനായിരം രൂപ കൊണ്ട് കൊടുക്കുന്നു, അല്ലെങ്കിൽ ഗൾഫിൽ നിന്ന് അയച്ചു കൊടുക്കുന്നു. അവൾ സ്വന്തം വീട്ടിൽ പോകണമെങ്കിൽ അത് നിങ്ങളോട് ചോദിച്ചിട്ട് പോകണം, അവൾ കടയിൽ പോകണമെങ്കിൽ നിങ്ങളോട് ചോദിച്ചിട്ട് പോകണം. മൃഗമാണോ സ്ത്രീ? എവിടെയെല്ലാം എന്തെല്ലാം ഇങ്ങനെയാണ്. സ്വന്തം അമ്മയെ കാണാൻ പോകുന്നതിനെ എതിർക്കുന്ന ഭർത്താവ്, അതുകൊണ്ട് അമ്മയെ കാണാൻ ഒളിച്ചു പോകുന്ന മക്കൾ. ഇതൊക്കെ ഒരിക്കലും ഒരു സംസ്കാര സമ്പന്നമായ സമൂഹത്തെ കാണിക്കുന്നതല്ല. അത് അമ്പത് വർഷം മുമ്പ് മിസസ് ക്രൈമർ പറഞ്ഞു. ഇന്ന് സ്ത്രീകൾ പറയും, മാറാൻ മനസ്സുകൊണ്ട് തയ്യാറാവാത്ത പുരുഷന്മാരുടെ കാര്യം അതോ ഗതിയാണ്. കാര്യം അവരുടെ പെൺകുട്ടികൾ അവരെ ചോദ്യം ചെയ്യും, അല്ലെങ്കിൽ മരുമക്കൾ അവരെ ചോദ്യം ചെയ്യും. പിന്നെ ഇരുന്നൊരു കരഞ്ഞിട്ടൊരു കാര്യമില്ല. അതുകൊണ്ട് മനസ്സുകൊണ്ട് മാറുക. സ്ത്രീ പുരുഷനോടൊപ്പം തന്നെയാണ് എല്ലായിടത്തും നിൽക്കേണ്ടത്. ഒരു പട്ടിയെ നമ്മൾക്ക് വളർത്താം, ആ പട്ടിക്ക് നന്ദിയുണ്ടെന്ന് ആളുകൾ പറയും. എന്തുകൊണ്ടാണ് പട്ടിക്ക് നന്ദി? നമ്മൾ ആഹാരം കൊടുക്കുന്നുണ്ട്. അഞ്ചു ദിവസം ആഹാരം കൊടുത്തില്ലെങ്കിൽ നമ്മളെ തന്നെ കടിക്കും. ഒരു സ്ത്രീയോ ഒരു മനുഷ്യൻ തന്നെ ഒരിക്കലും പട്ടിയല്ല, അത് മനുഷ്യനാണ്. വികാര വിചാരങ്ങളുള്ള ഒരു ഒരു പുരുഷനെ പോലൊരാളാണ്. അപ്പം അത് മനസ്സിലാക്കാനും ബഹുമാനിക്കാനും നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് സ്നേഹമെന്തെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. എന്ത് പറഞ്ഞാലും സ്നേഹം എന്ന് പറഞ്ഞാൽ സുഹൃത്തുക്കൾ തമ്മിലാണ്. ആ സുഹൃത്തുക്കൾ തമ്മിൽ സ്നേഹം ഉണ്ടെങ്കിൽ അവർ ഈക്വൽ ആയിരിക്കണം. അല്ലാതെ യജമാനും അടിമയും തമ്മിൽ ഒരു ബന്ധവുമില്ല. അത് വെറും ഒരു അനുസരണയാണ്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ വ്യക്തിത്വം ഏതെല്ലാം തലങ്ങളിൽ വളരണം, ഏതെല്ലാം തലങ്ങളിൽ വളർന്നു കഴിഞ്ഞാൽ അതിന് പൂർണ്ണത നേടാൻ കഴിയും. ഇതാണ് പഞ്ചവടി എന്ന് പറയുന്ന ആ സിമ്പലിലൂടെ വാൽമീകി അവതരിപ്പിക്കുന്നത്. നമ്മൾ പഞ്ചവടിയിലോട്ട് എൻ്റർ ചെയ്യുമ്പോൾ സംഭവം ഇതാണ്. ശ്രീരാമനും ലക്ഷ്മണനും സീതയും മഹർഷിമാരെയൊക്കെ കണ്ടിട്ട് അവരോടൊക്കെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഏറ്റവും നന്നായിട്ട് തപസ്സിരിക്കാൻ പറ്റിയൊരു സ്ഥലം ഈ കാട്ടിലെവിടെയുണ്ട്? അപ്പോഴാണ് അവർ പറയുന്നത്, അഞ്ച് വൃക്ഷങ്ങൾ ഇങ്ങനെ വട്ടത്തിൽ നിൽക്കുന്നൊരു സ്ഥലമുണ്ട്, അതിൻ്റെ നടുക്ക് ഒരു കുടില് കെട്ടിയിട്ട് അവിടെ ജീവിക്കൂ, വളരെ നല്ലതാണ്, ജലവും എല്ലാം ഉണ്ട്, വളരെ ശാന്തസുന്ദരമായൊരു സ്ഥലമാണ്. അങ്ങനെ അത് കേട്ട് ശ്രീരാമനും സീതയും ലക്ഷ്മണനും കൂടെ പഞ്ചവടിയിലേക്ക് പോയി. ചെന്നപ്പോൾ തന്നെ അവർക്ക് ആ കാട് വളരെ ഇഷ്ടപ്പെട്ടു. കാര്യം അഞ്ച് മരങ്ങളിങ്ങനെ വട്ടത്തിൽ നിൽക്കുകയാണ് എന്ന്, പക്ഷെ അതിൻ്റെ നടുക്ക് മുഴുവൻ പുൽപ്പരപ്പാണ്. എന്ത് മനോഹരമായ സ്ഥലമായിരിക്കും എന്ന് ആലോചിച്ചു. അവിടെ ഇവരൊരു കുടിൽ കെട്ടി താമസിക്കുന്നു. അപ്പൊ ഇനിയെല്ലാം പഞ്ചാണ്, എന്താണ് പഞ്ചയാണ്, പഞ്ചയുടെ കാര്യമാണ് വരാൻ പോകുന്നത്. പഞ്ചവടി, വടി എന്ന് വെച്ചാൽ വൃക്ഷം എന്നർത്ഥമുണ്ട്. പഞ്ചവടി, പഞ്ചവൃക്ഷങ്ങൾ. എന്തുകൊണ്ടൊരു പഞ്ചവൃക്ഷം എന്ന് പറഞ്ഞു? അഷ്ടവൃക്ഷം എന്ന് പറഞ്ഞൂടെ? ഏതെല്ലാം പറയാം. പക്ഷേ വാൽമീകി ഒന്നും തന്നെ അർത്ഥമില്ലാതെ പറയില്ല. അദ്ദേഹം എന്ത് പറഞ്ഞാലും അദ്ദേഹത്തിൻ്റെ ഒരു നോട്ടത്തിൽ പോലും നമ്മളെ പഠിപ്പിക്കുന്നുണ്ടാവും. അപ്പോൾ പഞ്ചവടിയിലേക്ക് നമ്മൾ പ്രവേശിക്കണം. അഞ്ച് കാര്യങ്ങൾ. ഈ അഞ്ചെന്ന് പറയുന്നത് ഈ സാധനയുടെ ലോകത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്. പഞ്ചഭൂതങ്ങൾ അഞ്ചാണ്, പഞ്ചേന്ദ്രിയങ്ങൾ അഞ്ചാണ്, പഞ്ചാംഗം. എന്തിന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ പഞ്ചയിൽ തുടങ്ങും. പഞ്ചാമൃതം വരെ അല്ലെ, ക്ഷേത്രത്തിൽ നിവേദിക്കുന്ന പഞ്ചാമൃതം വരെ. ഇങ്ങനെ അഞ്ച് കാര്യങ്ങളെ ശരിക്കും മനസ്സിലാക്കിക്കൊണ്ട് വേണം സാധകൻ സാധകം ചെയ്യാൻ. അതിന് മുമ്പ് നമ്മൾ ആ പഞ്ചവടിയിൽ കിടക്കുന്നതിന് മുമ്പ് നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കണം. ഒന്ന്, പഞ്ചഭൂതങ്ങൾ. പഞ്ചഭൂതങ്ങൾ എന്ന് പറയുന്ന ഒരിക്കലും എലിമെൻ്റ് ആണെന്ന് പറയരുത്. എലിമെൻ്റ് അല്ല. നമ്മൾ കെമിസ്ട്രിയിൽ പഠിക്കുന്ന എലിമെൻറ്റ്സ് ഉണ്ട് അല്ലേ? കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ, നൈട്രജൻ, ഇതൊക്കെയാണ് എലിമെൻറ്റ്സ്. പക്ഷേ ഭൂതങ്ങൾ എന്ന് പറയുന്നത് എലിമെൻ്റ് അല്ല, ആ എലിമെൻ്റ് ഭവിക്കുന്നതിന് മുമ്പുള്ള കാര്യമാണ്.
അതായത് ഒരു സോഫ്റ്റ്വെയറാണത്. നമ്മുടെ സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങൾ സൂക്ഷ്മ ശരീരത്തിൻ്റെ പ്രോഗ്രാമിനെയാണ് ഭൂതങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ശരീരം എന്താണെന്ന് മനസ്സിലാക്കണം. നമുക്കൊരു ഭൗതിക ശരീരമുണ്ട്. ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന എൻ്റെ ഭൗതിക ശരീരമുണ്ട്. നമ്മൾ നേരത്തെ കണ്ടതാണ്. നിങ്ങൾ ഉറങ്ങുമ്പോൾ നിങ്ങൾ സ്വപ്നത്തിൽ സഞ്ചരിക്കുന്നു, അത് സൂക്ഷ്മ ശരീരം കൊണ്ടാണ്. പിന്നെ സ്വപ്നം കണ്ട് ഉറങ്ങുന്നു, അപ്പം നിങ്ങൾ സഞ്ചരിക്കുന്നില്ല, പക്ഷെ ആനന്ദം അനുഭവിക്കുന്നു, അത് കാരണ ശരീരമാണ്. ഈ മൂന്ന് ശരീരങ്ങളുമല്ല നമ്മൾ. ഈ മൂന്ന് ശരീരങ്ങളാണ് നമ്മളെന്ന് ധരിക്കുന്നത് കൊണ്ടാണ് ഈ മായ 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 എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും സംഭവിക്കുന്നത് നമ്മൾ കരയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ മരണത്തെ പേടിക്കുന്നത്. അല്ലെങ്കിൽ എന്ത് മരണത്തെ പേടിക്കേണ്ട ആവശ്യം? എൻ്റെ ശരീരം പോകും. അപ്പം എൻ്റെ ശരീരമായിട്ട് ഞാൻ അങ്ങ് ഐഡന്റിഫൈ ചെയ്തിരിക്കുകയാണ്. I am the body എന്ന് നമ്മൾ വിചാരിക്കുന്നു. ആ ബോഡിക്ക് എന്തെങ്കിലും സംഭവിക്കുന്നത് നമ്മൾ കരയും. മറ്റുള്ളവരെ മരിക്കുന്ന കാണുമ്പോൾ നമ്മൾ കരയുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് ഇതുപോലെ സംഭവിക്കുമല്ലോ എന്ന് വിചാരിച്ചു. എന്നാൽ ഈ പഞ്ചഭൂതങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതാണ് ഈ ശരീരം. പഞ്ചഭൂതങ്ങൾ അറിയണമെങ്കിൽ നിങ്ങളൊരു ചെടി നടാൻ നോക്കിയാൽ മതി. ഒരു ചെടിക്ക് ഭൂമി വേണം, മണ്ണ് വേണം, അതിന് നിൽക്കാൻ സ്പേസ് വേണം, അതിന് അതാണ് ആകാശം വേണം, പിന്നെ അതിന് ജലം വേണം, വേണ്ടേ, അതിന് അഗ്നി വേണം, സൂര്യനിൽ നിന്ന് ചൂട് കിട്ടുമല്ലോ. പിന്നെ അതുപോലെ തന്നെ ഈ പഞ്ചഭൂതങ്ങളെല്ലാം അതിന് വേണം. നമ്മൾ മരിക്കുമ്പോഴോ, അപ്പോൾ ഒരു ചെടി നട്ട് പിടിപ്പിക്കുമ്പോൾ പഞ്ചഭൂതങ്ങൾ നമ്മൾ കാണുന്നു. നമ്മൾ മരിക്കുമ്പോൾ നമ്മുടെ ശ്വാസം ആദ്യം പോകും, വായു പോയി. ചെടിക്കും വായുള്ള സ്ഥലത്തല്ലേ നിൽക്കാൻ പറ്റും. വായു പോയി, ശരീരത്തിൻ്റെ അഗ്നി പോവും അല്ലേ, ചൂട് പോകും, ജലാംശം നഷ്ടപ്പെടും. പിന്നെയോ നമ്മുടെ അടുത്ത് കത്തിക്കുമ്പോൾ നമ്മുടെ ഭൂമി നഷ്ടപ്പെട്ടു. ഭൂമിയിൽ നിന്ന് കിട്ടിയതാണ് ഈ ശരീരം, അത് നഷ്ടപ്പെട്ടു. പിന്നെ അത് ഓക്യുപ്പൈ ചെയ്യുന്ന സ്പേസും പോയി. അപ്പോൾ പഞ്ചഭൂതങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭൗതിക ശരീരം പോയി. പിന്നെ അതിൽ നിന്ന് ഉയർന്നു നിൽക്കുന്നു സൂക്ഷ്മ ശരീരം. ഈ സൂക്ഷ്മ ശരീരവും പഞ്ചഭൂതങ്ങളുടെ തന്മാത്രകൾ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. അതായത് one by five air, one by five space, one by five earth, അങ്ങനെ പോകും, വാട്ടർ, അങ്ങനെ. അപ്പോൾ അഞ്ചിലൊന്ന് തന്മാത്രകൾ, അഞ്ചെണ്ണം, അതും കൂടെ ചേർത്താണ് നമ്മുടെ സൂക്ഷ്മ ശരീരം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി നമ്മൾ ഭൗതിക ശരീരത്തിൽ തിരിച്ചു വരുമ്പോൾ നമുക്ക് പഞ്ചേന്ദ്രിയങ്ങളാണ്. ജ്ഞാനേന്ദ്രിയങ്ങൾ പഞ്ച് അഞ്ച്, കർമ്മേന്ദ്രിയങ്ങൾ അഞ്ച് അല്ലേ? കണ്ണ്, മൂക്ക്, നാക്ക്, എല്ലാം എല്ലാം കൂടെ ചേർത്ത് പഞ്ചേന്ദ്രിയങ്ങളാണ്. കാഴ്ച തരുന്നത് ഒരു ഇന്ദ്രിയം, ശ്വസിക്കുന്നത് അല്ലെങ്കിൽ മണമറിയുന്നത് ഒക്കെ വേറൊരു ഇന്ദ്രിയം, രുചിക്കുന്നത് വേറൊരു ഇന്ദ്രിയം, കേൾക്കുന്നത് വേറൊരു ഇന്ദ്രിയം. ഇതൊക്കെ മനസ്സിലാക്കുന്ന മനസ്സ് അതും ഒരു ഇന്ദ്രിയമാണ്. ഒരു ഡെഡ് ബോഡി കിടക്കുമ്പോൾ അതിൻ്റെ കണ്ണ് തുറന്ന് കിടന്നാലും അതിന് കാണാൻ പറ്റില്ല. അപ്പോൾ ഇതെല്ലാം അകത്തിരുന്ന് കാണുന്ന ഒരാളുണ്ടല്ലോ, ആ ആൾ, അതാണ് ആ മനസ്സ് ഇന്ദ്രിയമാണ്. നമ്മുടെ കണ്ണ് പോലൊരു ഇന്ദ്രിയം, അതിനെ ചിന്തിക്കുക ആണ് ചെയ്യുന്നത്. ഒരു കാക്കയെ കാണുകയാണെങ്കിൽ ആ കാക്കയുടെ ശരീരത്തിൽ വീഴുന്ന പ്രകാശരശ്മികൾ വന്ന് റിഫ്ലക്റ്റ് ചെയ്ത് കണ്ണിലൂടെ അകത്ത് പോയി നമ്മുടെ തലച്ചോറ് തിരിച്ചറിയുന്നു കാക്ക. അല്ലെങ്കിൽ ഒരു ശബ്ദം കാക്കയുടെ കേൾക്കുമ്പോൾ കാക്ക നമ്മൾ തിരിച്ചറിയുന്നു. ഇത് മറ്റൊരു ഇന്ദ്രിയമാണ്. അപ്പോൾ കർമ്മേന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ, ഇതെല്ലാം അഞ്ച്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിനകത്ത് ഏറ്റവും നല്ല ജീവിതം നയിച്ചു എന്ന് പറയണമെങ്കിൽ അതിനെ പഞ്ചശ്രേയസ്സുകൾ എന്ന് പറയുന്നു. അഞ്ച്. ഓരോ മനുഷ്യൻ്റെ ചുമതലകൾ അതഞ്ച്. ഇങ്ങനെ മനുഷ്യൻ്റെ പൂർണ്ണമായ വികാസത്തിന് വേണ്ടുന്നതെല്ലാം അഞ്ചാണ്. അതാണ് പഞ്ചവടിയിൽ പോയി ശ്രീരാമനും സീതയും ലക്ഷ്മണനും ഒരു കുടില് കെട്ടി തപസ്സാരംഭിക്കുന്നു. നമുക്ക് ആരംഭിക്കാം. രാമൻ മുന്നിൽ നിൽക്കട്ടെ. ആ രാമനെ തിരിച്ചറിയാൻ വേണ്ടി സീത എന്ന് പറയുന്ന മനസ്സ് ധ്യാനമഗ്നയാകട്ടെ. ലക്ഷ്യബോധമായി ലക്ഷ്മണൻ നമ്മുടെ പഞ്ചവടിയിൽ രക്ഷിച്ചുകൊണ്ട് നിൽക്കട്ടെ. അങ്ങനെ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ആധ്യാത്മിക ചൈതന്യത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയും. അപ്പോൾ നോക്കാം അടുത്തതിൽ ഈ പഞ്ചവടിയുടെ അഞ്ച് അഞ്ചെന്ന് പറയുന്ന എന്താണ്. നമസ്കാരം.